ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ GTA 5-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. അങ്ങനെ നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ കൊടൈക്കനാലിലേക്ക് ഒരു ട്രിപ്പ് വന്നതാണ്. ഗുണ കേവിലേക്കാണ് നമ്മൾ വന്നത്. പക്ഷേ നമ്മൾ വന്ന സമയം രാത്രി ആയതുകൊണ്ട് തന്നെ ഗുണ കേവും കാര്യങ്ങളും എല്ലാം ക്ലോസ് ആക്കി നമുക്ക് കയറാനൊന്നും പറ്റിയില്ല. അതുകൊണ്ട് തന്നെ ഈ താഴെ കാണുന്ന കൊടൈക്കനാൽ സിറ്റിയിലെ ഇതിലെ ഏതോ ഒരു അപ്പാർട്ട്മെൻറ്റിലാണ് നമ്മൾ കഴിഞ്ഞ വട്ടം കഴിഞ്ഞ ദിവസം നമ്മൾ സ്റ്റേ ചെയ്തത്. നമ്മളങ്ങനെ രാവിലെ തന്നെ എത്തിയിരിക്കുകയാണ് ഗുണ കേവ് കയറാൻ വേണ്ടിയിട്ട്. ഇതാണ് നമ്മൾ വണ്ടി പാർക്ക് ചെയ്യുന്ന സ്ഥലം കേട്ടോ. കഴിഞ്ഞ രാത്രി നമ്മളിവിടെ വന്നായിരുന്നു കേട്ടോ. നിങ്ങൾക്ക് കുറേ പേർക്കെങ്കിലും മനസ്സിലായി കാണും എന്തിനാണ് നമ്മൾ കഴിഞ്ഞ രാത്രി ഇവിടെ വന്നത്. സംഭവം വേറൊന്നിനും അല്ലായിരുന്നു. നമ്മൾ ഇവിടെ വന്ന് നമ്മൾ ഒരു ചേട്ടൻ്റെ അടുത്തുനിന്ന് ടിക്കറ്റും കാര്യങ്ങളൊക്കെ എടുത്തായിരുന്നു. പുള്ളിയാണ് നമ്മളെ സ്പോൺസർ ചെയ്തത്. ഇങ്ങോട്ടുള്ള വരാനുള്ള എൻട്രിയും കാര്യങ്ങളും എല്ലാം സെറ്റ് ചെയ്ത് തന്ന്, താഴത്തെ ഹോട്ടലും റൂമും എല്ലാം സെറ്റ് ചെയ്ത് തന്നത് ആ ഒരു ചേട്ടനായിരുന്നു ഗൈസ്. പുള്ളി ഇപ്പോൾ ഇല്ല, പുള്ളി അവിടെ പോയേക്കുവാണ് ഗൈസ്. അങ്ങനെ നമ്മുടെ മൈക്കിളും ഷിൻചാനും നമ്മളോടൊപ്പം ഉണ്ട്. മൈക്കിളിൻ്റെ അടുത്ത് ചോദിക്കാം ഇന്നലത്തെ അവിടുത്തെ സ്റ്റേയും എക്സ്പീരിയൻസും ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നെന്ന്. മൈക്കിളണ്ണ, ഇന്നലത്തെ നമ്മുടെ സ്റ്റേയും കൊടൈക്കനാലിലെ എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ ഒന്ന് പറയാമോ?
എടാ ഫ്രാങ്ക്ലിനെ അടിപൊളി. ഇതേപോലെ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരു ട്രിപ്പ് വന്നിട്ടില്ല. സത്യം പറഞ്ഞാൽ രാത്രി നമുക്ക് കയറാൻ പറ്റാഞ്ഞത് എന്തായാലും നന്നായി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗുണ കേവ് രാത്രി പോയി കണ്ടു കഴിഞ്ഞാൽ ഒരു രസമില്ല. തന്നെയല്ല അവിടെ കയറാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞല്ലോ, അതുകൊണ്ട് കാര്യമായി കേട്ടോ. പക്ഷേ ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ തൊട്ടപ്പുറത്ത് നിൽക്കുന്ന ആൾ ഇന്നലെ രാത്രി കാണിച്ചു കൂട്ടിയ ബഹളങ്ങളൊക്കെ നിനക്ക് ഓർമ്മയുണ്ടല്ലോ. രാത്രി നമ്മൾ അവനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോയതും അത് ഇത് എല്ലാം. അപ്പോൾ എങ്ങനെയാ നമുക്കിന്ന് ഗുണ കേവ് ഫുള്ള് കണ്ട് എക്സ്പ്ലോർ ചെയ്ത് സെറ്റായിട്ട് നമുക്ക് തിരിച്ച് നമ്മുടെ വീട്ടിലേക്കൊക്കെ പോകാം. ഇപ്പം എൻ്റെ മൈൻഡൊക്കെ കുറച്ച് ഫ്രീ ആണ് കേട്ടോ. നമ്മൾ ഈ ഒരു ട്രിപ്പ് വന്നത് എന്തുകൊണ്ടും കാര്യമായി.
മൈക്കിളണ്ണ, സെറ്റല്ലായിരുന്നോ നമ്മുടെ റൂം സ്റ്റേയും കാര്യങ്ങളും എല്ലാം? ഇനി നമുക്ക് നമ്മുടെ ഷിൻചാൻ്റെ അടുത്തും കൂടെ ചോദിച്ചേക്കാം. ഷിൻചാനെ എങ്ങനെ ഉണ്ടായിരുന്നടാ നമ്മുടെ ഇവിടുത്തെ സ്റ്റേയും കാര്യങ്ങളൊക്കെ?
അണ്ണാ ഇന്നലെ രാത്രി എന്താ ഹോസ്പിറ്റലിലൊക്കെ പോവേണ്ടി വന്ന അണ്ണന് മനസ്സിലായല്ലോ. ഞാൻ കുറേ ഐസ്ക്രീമും കാര്യങ്ങളൊക്കെ മേടിച്ച് കഴിച്ച്, കുറേ അതുപോലെ തന്നെ പലഹാരങ്ങളൊക്കെ മേടിച്ച് തിന്നോണ്ടാണല്ലോ അണ്ണാ എന്നെ രാത്രി ഹോസ്പിറ്റലിൽ കൊണ്ടുപോകേണ്ടി വന്നേ. അത് പക്ഷേ റൂമും കാര്യങ്ങളും അതേപോലെ തന്നെ തണുപ്പ് ഒരു രക്ഷയില്ല, സഹിക്കാൻ പറ്റാത്ത തണുപ്പാണ്. ഇന്നപ്പോൾ നമ്മൾ എങ്ങനെ അടിച്ച് പൊളിക്കല്ലേ.
ഓക്കേടാ സെറ്റ് സെറ്റ്. അപ്പോൾ എങ്ങനെയാണ് ഗൈസ്, നമുക്കൊക്കെ ഒന്ന് വിട്ടാലോ മേലിലോട്ട്? മൈക്കിളണ്ണ, ഷിൻചാനെ ഒന്ന് നോക്കിക്കോണേ. നമുക്ക് മേളിലോട്ട് കയറാൻ പോവുകയാണെങ്കിൽ കുറച്ചിനി ഡേഞ്ചറാണ് കുറച്ച് സ്ഥലമെന്ന് പറയുന്നത്. സൂക്ഷിച്ച് വേണം നമുക്ക് മേളിൽ കയറാനായിട്ട്. ഓക്കെ ഓക്കെ, നമ്മൾ ഏകദേശം എന്തുമാത്രം ഹൈറ്റിലാണ് ഇവിടെ. എന്തിയേ, ഒന്ന് ഓടി വാ എൻ്റെ ഷിൻചാനെ. മൈക്കിളണ്ണ, രാവിലെ നമ്മൾ നിറയെ ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ചാണല്ലോ, പിന്നെ എന്തോ പറ്റി? എല്ലാവരും കൂടെ തന്നെ വരണേ. അതുപോലെ തന്നെ മൈക്കിളണ്ണ, നമ്മുടെ ഷിൻചാനെ ഒന്ന് നോക്കിക്കോണം. അവൻ എപ്പോഴാണ് കൈവിട്ട് പോകുന്നതെന്ന് പറയാൻ പറ്റത്തില്ല കേട്ടോ. ഇവിടെ ഒരു ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്, ഇതിൻ്റെ മേളിൽ കൂടെ കയറി പോകരുത്, അകത്തോട്ട് പോകരുതെന്നൊക്കെ പറഞ്ഞ് കുറേ ബോർഡും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. എന്തായാലും നമുക്ക് താഴെ വരുമെന്ന് ഇറങ്ങിപ്പോയി നോക്കാം കേട്ടോ ഗൈസ്. അങ്ങനെ നമ്മൾ ഗുണ കേവ് കാണാൻ വേണ്ടിയിട്ട് എനിക്ക് എന്തോ ഒരു ചെറിയ ഭയം പോലെ തോന്നുന്നടേ, എന്തെങ്കിലും പ്രശ്നങ്ങൾ സംഭവിച്ചാലോ ഗൈസ്. അങ്ങനെ ഞാനും മൈക്കിളണ്ണനും ഷിൻചാനും കൂടി ഇവിടെ വന്ന് നിൽക്കുവാണേ. ഫ്രണ്ടിലോട്ട് പോകാനായിട്ട് ചെറിയൊരു പേടി. ഇവിടെ ഒരു സൈൻ ബോർഡും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു.
ഫ്രാങ്ക്ലിനെ, നിനക്ക് പേടിയാണെങ്കിൽ സാരമില്ല, ഞാനൊന്ന് താഴെ വരെ പോയി നോക്കിയിട്ട് വരാം എങ്ങനെ ഉണ്ടെന്ന്. കാരണം ഇവിടം വരെ വന്നതല്ലേ, വന്നിട്ട് വെറുതെ തിരിച്ചു പോകണ്ടല്ലോ. നീ എന്തായാലും ഇവിടെ നിൽക്കി, ഷിൻചാനെയും കൂടെ നോക്കിക്കോണേ. ഞാൻ ജസ്റ്റ് ഒന്ന് താഴെ പോയി ഒന്ന് നോക്കിയിട്ട് വരാം, എന്നിട്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം കേട്ടോ.
ഫ്രാങ്ക്ലിൻ നമ്മുടെ അടുത്ത് പറയുന്നത് പറഞ്ഞാൽ ഇറങ്ങി പോവരുത് താഴോട്ടെന്നൊക്കെയാണ്. പോലീസൊക്കെ അറിഞ്ഞാൽ പ്രശ്നമാവും, ആകെ വിഷയമാവും എന്നാണ് പറയുന്നത് ഗൈസ് കേട്ടോ. ഫുള്ള് പാറയാ കേട്ടോ. എടാ ഇതിന്റെ ഇടയ്ക്കെങ്ങാനും വല്ലോ കുഴിയെങ്ങാനും ഉണ്ടെങ്കിൽ നമ്മൾ താഴെ പോയി വീഴും കേട്ടോ. ഷിൻചാനും ഫ്രാങ്ക്ലിനും മേളിൽ തന്നെ നിപ്പുണ്ടേ, അവർക്ക് വരാൻ വേണ്ടി പേടിയാവുന്ന കേട്ടോ. എനിക്ക് പിന്നെ പേടിയും കാര്യങ്ങളൊന്നുമില്ല. അതുപോലെ തന്നെ ഷിൻചാനെയും കൊണ്ട് ജസ്റ്റ് താഴെ വരെ പോയപ്പോൾ ഞാൻ ഡ്രസ്സും കൂടെ അങ്ങ് ചേഞ്ച് ആക്കി കേട്ടോ. ഓക്കെ, ഇതുവഴി അയ്യോ നല്ല വഴുക്കലുള്ള പാറ കേട്ടോ, പച്ച കളറിലെ പാറ. ഇവിടെ എവിടെയോ വന്ന് നിന്നാൽ നമുക്ക് എന്താ നല്ലൊരു വ്യൂ പോയിന്റ് കാണാൻ പറ്റുമെന്നാ പറയുന്നത് കേട്ടോ. പേടിയാവുന്നുണ്ട് ഗൈസ് ശരിക്കും പറഞ്ഞാ. വഴി തെറ്റിയോ? ഇല്ലില്ല. അയ്യോ ഗൈസ്, നമ്മൾ ഇവിടെ എവിടെയോ എത്തി. ആ ഇവിടെയാണ് നമ്മൾ പറഞ്ഞ ആ ഒരു വ്യൂ പോയിന്റ് എന്ന് പറയുന്നത്. ഇവിടെ നിന്ന് നോക്കിയാൽ നല്ല രീതി. അയ്യോ എടേ ചെറിയൊരു കുഴിക്കകത്ത്. ആ ഇല്ല ഇല്ല, കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല. ഇവിടെ കാണാം. എനിക്ക് വലിയ പേടിയും കാര്യങ്ങളൊന്നുമില്ല. നമുക്കെന്ത്, മേളിലാകാശം താഴെ ഭൂമി, യാതൊരു പേടിയും നമുക്കില്ല ഗൈസ്. ഗൈസ് ഇവിടെ ആ ഗൈസ് കണ്ടുപിടിച്ചു നമ്മൾ. ഗൈസ് ഇതേപോലെ ഗ്രില്ലിട്ടേക്കുന്ന എവിടെയാണ് നമ്മുടെ സുഭാഷ് അകപ്പെട്ടു പോയത് കേട്ടോ. ആ ഒരു സ്ഥലം എവിടാണ്? ആ ഗൈസ് ഗൈസ് കണ്ടുപിടിച്ചു ഗൈസ്. ഇതാണ് നമ്മുടെ മഞ്ഞുമൽ ബോയ്സിലെ സുഭാഷ് അകപ്പെട്ട ആ ഒരു ഗുഹയെന്ന് പറയുന്നത്. ഈ ഒരു ഗുഹയ്ക്കുള്ളിലാണ് കേട്ടോ നമ്മുടെ സുഭാഷ് വീണത് കേട്ടോ. പക്ഷേ എന്താ ഇപ്പൊ ഗ്രില്ലും കാര്യങ്ങളൊക്കെ അടിച്ചു, അതുകൊണ്ട് സേഫ് ആണ്. ഇത് കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ അവരെ രണ്ടുപേരെയും വിളിച്ചത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടം വരെ വന്നിട്ട് നമ്മൾ ഗുണ കേവ് കണ്ടിട്ട് പോയില്ലെങ്കിൽ അതിൻ്റെ ഒരു കുറച്ചിൽ നമുക്കാണല്ലോ. അതുകൊണ്ട് തന്നെ ഫ്രാങ്ക്ലിനെ ഒന്ന് വിളിച്ചാലോ? നമുക്ക് നമ്മുടെ ഫോൺ എടുത്തിട്ട് ഫ്രാങ്ക്ലിനെ ഒന്ന് വിളിച്ചാലോ? അയ്യോ, ഫ്രാങ്ക്ലിനെ വിളിച്ചപ്പോൾ ഫ്രാങ്ക്ലിൻ ബിസിയാണ് കേട്ടോ, വേറെ ആരെയോ വിളിച്ചോണ്ടിരിക്കുക കേട്ടോ. ഈ ഒരു ഇത് കാണാൻ വേണ്ടി. എടേ നോക്കടേ, ഫുള്ള് നല്ല ആഴമുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. സുഭാഷേ. ഓക്കെ ഗൈസ്, എന്തായാലും കൊള്ളാം അല്ലേ, നല്ല രസമുണ്ട്. നമുക്ക് അപ്പുറത്തെ പാറയുടെ അവിടെ കൂടെ. അയ്യോ ഇതെന്താണ് ഗൈസ്? ഗൈസ് നമ്മൾ അറിയാണ്ട് സ്ലിപ്പായി താഴെ വീണു. എടി സുഭാഷ് വീണ വഴി കൂടെ നമ്മൾ താഴെ പോകുന്നേ. അയ്യോ രക്ഷിക്കണേ. അയ്യോ ഗൈസ്, നമ്മൾ മേളിയും താഴെ വീണു കേട്ടോ. ഒരു പാരച്യൂട്ടൊക്കെ നമ്മളെ കയ്യില്. നമ്മളിനി എന്ത് ചെയ്യും? ഇത്രയും വലിയൊരു കുഴിയിലാണ് നമ്മൾ അകപ്പെട്ടത് കേട്ടോ. നമ്മൾ എന്ത് ചെയ്യും ഇനി? ആരെ വിളിക്കും? ഫ്രാങ്ക്ലിനേ, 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 എങ്ങനെയെങ്കിലും രക്ഷിക്കടാ, ഞാൻ ഇതിൻ്റെ അകത്ത് വീണടാ. ഫോൺ വിളിച്ച് നോക്കാം കേട്ടോ. അമാൻഡ വേറെ ഫോൺ വിളിച്ച് നോക്കടാ. ഫ്രാങ്ക്ലിൻ, ഫ്രാങ്ക്ലിൻ ബിസിയാണ് ഗൈസ്, ഫ്രാങ്ക്ലിൻ ബിസിയാണ്. എന്ത് പറ്റി, എന്ത് ചെയ്യുന്ന ഒരു പിടിയില്ല. ആകെ പെട്ടുപോയി ഞാൻ. കാല് തെറ്റി ഇതിന്റെ അകത്തേക്ക് വീണു. പക്ഷെ നമുക്കൊന്നും പറ്റിയില്ല കേട്ടോ. ഫ്രാങ്ക്ലിനെ വിളിച്ചിട്ട് കിട്ടുന്നുമില്ല.
ഫ്രാങ്ക്ലിനണ്ണ, മൈക്കിളണ്ണൻ പോയിട്ട് കുറേ നേരമായല്ലോ. ഇവിടെ മഴയൊക്കെ വരാൻ പോകുന്നു, ചെറിയ കോളും നല്ല കാറ്റും ഒക്കെ ഉണ്ടല്ലോ. ഒത്തിരി നേരമായല്ലോ നമ്മുടെ മൈക്കിളണ്ണൻ പോയിട്ട്, യാതൊരു വിവരവും ഇല്ലല്ലോ. ഫ്രാങ്ക്ലിനണ്ണ ഒരു കാര്യം ചെയ്യാമോ, താഴെ പോയി ഒന്ന് നോക്കിയിട്ട് വരാമോ?
എന്തായാലും ഞാൻ പോയൊന്ന് നോക്കിയിട്ട് വരാം. നീ ഒരു കാര്യം ചെയ്യണം, നീ ഇവിടെ തന്നെ നിൽക്കണം, എങ്ങും പോകരുത്. രാവിലെ ഇന്നലെ കാണിച്ചതുപോലെ നീ എങ്ങോട്ടും പൊക്കളയരുത് കേട്ടോ. ഞാൻ പോയി നോക്കട്ടെ എന്തോ പറ്റിയെന്ന് മൈക്കിളണ്ണന് പോയി നോക്കിയിട്ട് ഞാൻ കയറി വരാം പെട്ടെന്ന് കേട്ടോ. നീ എങ്ങും പോവല്ലേ. ഗൈസ്, നമ്മുടെ മൈക്കിളണ്ണൻ പോയിട്ട് കുറേ നേരമായി കേട്ടോ. ഇതുവരെ മൈക്കിളണ്ണനെ കണ്ടിട്ടില്ല. എനിക്കാണെങ്കിൽ ഇങ്ങോട്ട് ഇറങ്ങാൻ തന്നെ നല്ല പേടിയാണ്. കാരണം ആ ഒരു സിനിമയൊക്കെ കണ്ടു കഴിഞ്ഞതിന് ശേഷം എവിടെയാണ് കുഴി എവിടെയല്ല കുഴി എന്നൊന്നും അറിയാൻ വയ്യ. പക്ഷേ ഇവർ താഴെയുള്ള ആൾക്കാരൊക്കെ പറഞ്ഞത് ഇവിടെ എല്ലാം ഗ്രില്ലൊക്കെ ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല, കുഴിയും കാര്യങ്ങളൊന്നും ഇല്ലെന്നൊക്കെയാണ് പറയുന്നത്. എല്ലാം അടച്ചിട്ടുണ്ട്. അപ്പം പോകുന്നതിനൊന്നും വലിയ പ്രശ്നമില്ലെന്നാണ് പറഞ്ഞേക്കുന്നത്. പക്ഷേ ഗൈസ്, ആകെ പെട്ടിരിക്കുകയാണ്. ഇതുവരെ നമ്മുടെ മൈക്കിളണ്ണൻ്റെ യാതൊരു വിവരവും ഇല്ല കേട്ടോ. എൻ്റെ ഫോണിലാണെങ്കിൽ റേഞ്ചും കട്ടായി. എന്നെ 2-3 വട്ടം മൈക്കിളണ്ണൻ വിളിച്ചിട്ടുമുണ്ട്. എന്തോ പറ്റിയെന്നറിയാനും വയ്യ. പാറയ്ക്കൊക്കെ ആണെങ്കിൽ നല്ല വഴുക്കലും. ഇങ്ങേര് ഇത് എവിടെ പോയി കിടക്കുകയാണെന്ന് കാണുമ്പോൾ തന്നെ പേടിയാവുന്ന കേട്ടോ. താഴെങ്ങാണം വീണ് കഴിഞ്ഞാൽ പൊടി പോലും കിട്ടത്തില്ല. ഇനി ഇവിടുന്ന് താഴെങ്ങാണം വീണ് കാണുമോ നമ്മുടെ മൈക്കിളണ്ണൻ? അങ്ങനൊന്നും സംഭവിക്കാതിരിക്കട്ടെ കേട്ടോ. ഗൈസ്, ഇവിടെ ഒരു ഗ്രില്ലൊക്കെ വെച്ചേക്കുന്നത് കേട്ടോ. ഇവിടെ എവിടം കണ്ടാ നമ്മുടെ സുഭാഷ് വീണത് കേട്ടോ. ആ ഗൈസ് കണ്ടുപിടിച്ച് കേട്ടോ. ഈ ഒരു കുഴിക്കകത്താ സുഭാഷ് വീണത്. ഗൈസ്, ഇതിനകത്ത് എന്തോ ചെറിയൊരു സൗണ്ട് കേൾക്കുന്നുണ്ടല്ലോ. നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുന്നുണ്ടോ ഗൈസ്? എന്തോ സൗണ്ടും കാര്യങ്ങളൊക്കെ കേൾക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ മൈക്കിളണ്ണൻ താഴെ ഉണ്ടെന്ന് തോന്നുന്നു. മൈക്കിളണ്ണ, മൈക്കിളണ്ണ കേൾക്കാമോ? കേൾക്കാമോ? മൈക്കിളണ്ണ, മൈക്കിളണ്ണ കേൾക്കാമോ? കേൾക്കാമോ? ഗൈസ്, മൈക്കിളണ്ണ സൗണ്ട് വെക്കുന്നു ഗൈസ്. മൈക്കിളണ്ണ ഇതിനകത്ത് പെട്ടുപോയി. എങ്ങനെ വീണ് പോയെന്ന് അറിയത്തില്ല. ആരെങ്കിലും നമുക്ക് പെട്ടെന്ന് പോയി വിളിച്ചുകൊണ്ട് വരണം ഗൈസ്. എങ്ങോട്ട് പോവും വഴി അറിയാൻ വയ്യ ഗൈസ്. എങ്ങനെയായിരിക്കും നമ്മുടെ മൈക്കിളണ്ണ ഇതിനുള്ളിൽ വീണത് കേട്ടോ. മൈക്കിളണ്ണ, മൈക്കിളണ്ണ എനിക്ക് കേൾക്കാം, നിങ്ങൾ പേടിക്കണ്ട കേട്ടോ. നിങ്ങളിപ്പോഴും ജീവനോടെ തന്നെ ഉണ്ടല്ലോ, അത് തന്നെ ഏറ്റവും വലിയ ഭാഗ്യം. ഞാൻ ആരെങ്കിലും വിളിച്ചോണ്ട് വരാം. ഗൈസ്, ആകെ നമ്മൾ പെട്ട് കേട്ടോ. എങ്ങനെ നമ്മൾ മൈക്കിളണ്ണനെ പുറത്ത് കൊണ്ടുവരുമെന്ന് എനിക്കറിയത്തില്ല. യാതൊരു ഐഡിയ ഇല്ല. ആരോടാ പോയി ചോദിക്കുന്നത്? ഒന്നെങ്കിൽ നമുക്ക് ഫയർഫോഴ്സുകാരെ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും അറിയിക്കണം കേട്ടോ. നമുക്ക് കോൾ വിളിച്ച് അവരെയൊക്കെ വിളിക്കാം കേട്ടോ. ഹലോ ഹലോ സാർ, ചെറിയൊരു പ്രശ്നമുണ്ട് സാർ. ഗുണാക്കേവിൻ്റെ അവിടെ നിന്നാണ് വിളിക്കുന്നത്. സംഭവം വേറൊന്നുമല്ല, എൻ്റെ കൂടെ വന്ന ഒരാൾ ഗുണാക്കേവിൽ വീണ് സാർ. അറിയാതെ ഇറങ്ങിയതാണ്. ഇറങ്ങി വരില്ലെന്ന് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് സാർ. ഇപ്പോൾ അങ്ങനെ സംസാരിക്കാനുള്ള സമയമില്ല. ഞങ്ങളുടെ ഭാഗത്ത് തെറ്റാണ്. എങ്ങനെയെങ്കിലും അയാളെ ഒന്ന് രക്ഷിക്കണം. എന്താണ് സാർ രക്ഷിക്കാൻ പറ്റത്തില്ലെന്നോ? അവിടെ വീണിട്ടുള്ള ആരെയും ഇതുവരെ രക്ഷിച്ചിട്ടില്ലെന്നോ? സാർ അങ്ങനെയൊന്നും പറയില്ല സാർ, എങ്ങനെയെങ്കിലും രക്ഷിക്കണം.
ഗൈസ്, നമ്മളങ്ങനെ പോലീസിൽ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. പോലീസുകാർ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ നോക്കട്ടെ എന്നാണ് പറഞ്ഞേക്കുന്നത് കേട്ടോ. നമുക്ക് എങ്ങനെയെങ്കിലും മേളിൽ കയറി താഴത്തെ കടയിലൊക്കെ ഒന്ന് പോയി നോക്കാം, ആരെങ്കിലുമൊക്കെ എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിക്കാം ആരോടെങ്കിലും. ഇവിടെ കുറേ കടയും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ഇവിടുത്തെ ചേട്ടന്മാരുടെ അടുത്തൊക്കെ ചോദിക്കാം എങ്ങനെയെങ്കിലും. ചേട്ടാ ഞങ്ങൾ 3 പേരായിട്ട് ഗുണ കേവ് കാണാൻ വന്നതാണ് കേട്ടോ. ഞങ്ങൾ കുറച്ച് ദൂരെ നിന്ന് വരുമോ, ഞങ്ങളോട് വന്ന ഒരാളാണെങ്കിൽ ആ ഒരു ഗുണ കേവിൽ വീണ്.
എൻ്റെ മോനെ, നീ എന്തൊക്കെയാ ഈ പറയുന്നത്? പെതിയെ നിർത്തി നിർത്തി പറ, കാര്യങ്ങൾ എന്തോന്ന് മനസ്സിലാവുന്നില്ല. നിന്റെ കൂടെ വന്ന് ആര് ഗുണാക്കേവി വീണെന്നാ നീ എന്തൊക്കെയാ ഈ പറയുന്നത്? ആ ഒരു പ്രേത ഗുഹയ്ക്കകത്ത് ആൾക്കാർ വീണാ പിന്നെ അത് അവർ തിരിച്ചു വന്ന യാതൊരു ചരിത്രം പോലും ഇല്ല. നിങ്ങളോട് അവിടെ എഴുതി വെച്ചേക്കുന്ന കണ്ടിട്ടില്ലേക്ക് ഇറങ്ങി പോരുത്, ഇറങ്ങി പോരുത്. പിന്നെ എന്തിനാണ് നിങ്ങൾ ഇറങ്ങിപ്പോയത്? അത് വീണ് കഴിഞ്ഞാൽ കിട്ടുന്ന കാര്യം ഭയങ്കര പാടാണ്. നിങ്ങൾ വീട്ടിലേക്ക് പോകാനെങ്ങാനും നോക്ക്.
ചേട്ടാ അങ്ങനെയൊന്നും നമുക്ക് കളഞ്ഞിട്ട് പോകാൻ പറ്റത്തില്ല ചേട്ടാ. എന്തൊക്കെ വന്നാലും ഒന്നെങ്കിൽ രക്ഷിച്ചേ പറ്റത്തുള്ളൂ. ഇപ്പോൾ പോലീസും ഫയർഫോഴ്സുകാരൊക്കെ വരാമെന്ന് പറഞ്ഞു. അതുവരെ എങ്ങനെ ആ പുള്ളി അതിനകത്ത് സർവൈവ് ചെയ്യുമെന്ന് ഞങ്ങൾക്ക് അറിയത്തില്ല ചേട്ടാ. ഒന്ന് കൂടെ വരൂ, എന്തെങ്കിലും ഒരു സഹായം ചെയ്തു തരാൻ പറ്റുമോ?
മോനെ, നീ വിഷമിക്കേണ്ട. നീ ഒരു കാര്യം ചെയ്യ്, പോലീസിനെ എല്ലാവരും വിളിച്ചിട്ടുണ്ടല്ലോ, അവരെല്ലാവരും വരട്ടെ കേട്ടോ. ഞാനും കൂടെ മേലോട്ട് കയറി വരാം. നീ പേടിക്കൊന്നും വേണ്ട, വിഷമിക്കാതിരിക്കുക കേട്ടോ. നിന്റെ കൂടെയുള്ള മറ്റേ ആളെയും കൂടെ നീ സേഫായിട്ട് നോക്കിക്കോ.
ഗായ്സ്, അങ്ങനെ മേളി നമ്മുടെ പോലീസുകാരും അതേപോലെ ഡോക്ടറും ആൾക്കാരും എല്ലാവരും വന്നിട്ടുണ്ട്. നമുക്ക് അവരുടെ അടുത്ത് പെട്ടെന്ന് കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ട് നമ്മൾ. ഗായ്സ്, അങ്ങനെ അവരെത്തിയിട്ടുണ്ട് കേട്ടോ. അവരാണെങ്കിൽ എന്നെയും കൂടെ വഴക്ക് പറയുകയാണ്, എന്തിനാണ് നിങ്ങൾ അതുവഴി ഇറങ്ങിപ്പോയത്, അങ്ങോട്ട് പോയിട്ടുള്ളവരൊന്നും ഇതുവരെ ജീവിച്ചിരിപ്പില്ല എന്നൊക്കെയാണ് പറയുന്നത്. ഗൈസ് ഡോക്ടർമാർ വന്നിട്ടുണ്ട്, ഗൈസ് ആംബുലൻസ് വന്നിട്ടുണ്ട്, ലൈഫ് ഗാർഡ് കാര്യങ്ങൾ, അങ്ങനെ ഓൾമോസ്റ്റ് എല്ലാ ആൾക്കാരും വന്നിട്ടുണ്ട് ഗൈസ്.
ഹലോ മിസ്റ്റർ, ശരിക്കും എന്താണ് നിങ്ങൾക്ക് സംഭവിച്ചത്? ശരിക്കും ഉള്ള കാര്യം എങ്ങനെയാണെന്ന് വെച്ചാൽ ഞങ്ങളുടെ അടുത്ത് അത് വ്യക്തമായിട്ട് പറയണം. എന്താണ് സംഭവിച്ചതെന്ന്, താഴെ എങ്ങനെയാണ് ആള് വീണത്?
സാർ താഴെ എങ്ങനെയാണ് വീണത് അതൊന്നും പറഞ്ഞേക്കാൻ യാതൊരു സമയമില്ല. കുറേ നേരമായി ആൾ താഴെ പോയിട്ട്, ആൾ താഴെ പെട്ടെന്ന് ഇപ്പോൾ വരാം, ഞാൻ ജസ്റ്റ് അതൊക്കെ ഒന്ന് കണ്ടിട്ട് വരട്ടെ എന്ന് പറഞ്ഞ് ഇറങ്ങിയതാണ്. എങ്ങനെ കാല് തെറ്റി ആ കുഴിക്കകത്ത് വീണെന്ന് അറിയാൻ വയ്യ. എങ്ങനെയെങ്കിലും സാർ ഒന്ന് രക്ഷിച്ചേ പറ്റത്തുള്ളൂ, എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷിക്കണം
താൻ എന്തായാലും വിഷമിക്കാതിരിക്കും. നമ്മുടെ കൂടെ ഇത്രയും ടീമും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. എന്തായാലും നമ്മുടെ രണ്ട് ടീം താഴോട്ട് പോയിട്ടുണ്ട്. അവരെന്തായാലും രക്ഷിക്കാന്നാണ് പറഞ്ഞേക്കുന്നത്. അതേപോലെ തന്നെ അവർക്ക് ആ ഒരു കുഴിയിലേക്ക് ഇറങ്ങാൻ പേടിയുള്ളവരാണ്. പക്ഷേ ഇറങ്ങാൻ പറ്റത്തില്ല എന്നുണ്ടെങ്കിൽ താൻ താഴെ തന്നെ ഇറങ്ങി വേണം പോയി രക്ഷിക്കേണ്ടി വരും. അതേപോലെ തന്നെ വേറെ ആരെങ്കിലും കൊണ്ട് പൈസ കൊടുത്ത് ഇറക്കി എന്തെങ്കിലും.
സാർ. എന്ത് വേണമെങ്കിലും ഞാൻ ചെയ്യാം, എങ്ങനെയെങ്കിലും മൈക്കിളണ്ണനെ രക്ഷിച്ചേ പറ്റത്തുള്ളൂ. ഞാൻ വേണമെങ്കിലും എങ്ങനെയെങ്കിലും ഇറങ്ങി രക്ഷിച്ചോളാം സാർ. ഗായ്സ്, അങ്ങനെ നമ്മുടെ മൈക്കിളണ്ണനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ സെക്യൂരിറ്റി ഗാർഡും അതേപോലെ തന്നെ ലൈഫ് ഗാർഡും ഫയർഫോഴ്സുകാരും എല്ലാവരും താഴെ വന്നിട്ടുണ്ട്. സാറേ, ഈ കാണുന്ന ഗുഹയ്ക്കകത്താണ് നമ്മുടെ മൈക്കിളണ്ണൻ വീണത് കേട്ടോ. ഇപ്പോൾ സൗണ്ടും കാര്യങ്ങളൊന്നും കേൾക്കുന്നില്ല. നേരത്തെ കുറേ നേരമായിട്ട് പുള്ളി അവിടെ നിന്ന് നിലവിളിക്കുന്നുണ്ടായിരുന്നു, എങ്ങനെയെങ്കിലും രക്ഷിക്കണമെന്നൊക്കെ പറഞ്ഞു. ഗായ് സാറേ, ഇതുവരെ ഒന്നും നിലവിളിയൊന്നും കേൾക്കുന്നില്ല, എനിക്ക് ആകെ പേടിയാവുന്നു, എന്താ ചെയ്യുക അപ്പം?
നമ്മളൊരു കാര്യം പറഞ്ഞാൽ നിങ്ങളാരും വിഷമിക്കരുത്. കാര്യം എന്ന് പറഞ്ഞാൽ വേറൊന്നും, ഈ ഒരു ഗുഹയ്ക്കകത്ത് വീണ ആരും ഇതുവരെ ജീവിതത്തിലേക്ക് തിരിച്ചു വന്ന യാതൊരു ചരിത്രമില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ആർക്കും ഇറങ്ങാൻ പറ്റത്തില്ല. കാരണം ഞങ്ങൾക്ക് ഞങ്ങളുടെ ലൈഫ് നോക്കേണ്ടതാണ്. അതുകൊണ്ട് മാത്രം ഇനി എന്തായാലും കിട്ടുമെന്ന് പോലും നമുക്കറിയത്തില്ല. അതുകൊണ്ട് നിങ്ങളെല്ലാവരും തിരിച്ചു പോകണം, അതായിരിക്കും നല്ലത്.
സാർ, എൻ്റെ ജീവൻ കൊടുത്തിട്ടായാലും ഞാൻ മൈക്കിളണ്ണനെ എങ്ങനെയായാലും രക്ഷിച്ചിരിക്കും. കാരണം മൈക്കിളണ്ണ ഇല്ലാതെ ഞങ്ങൾക്ക് വീട്ടിലോട്ട് പോകാൻ പറ്റത്തില്ല. മൈക്കിളണ്ണ ഉണ്ടെങ്കിലേ ഞങ്ങൾ പോകത്തുള്ളൂ. നിങ്ങൾക്ക് ആർക്കും പറ്റത്തില്ലെങ്കിൽ ഞാൻ വേണമെങ്കിലും ഇറങ്ങിക്കോളാം സാർ, എനിക്ക് യാതൊരു പ്രശ്നവുമില്ല. ഗൈസ്, അങ്ങനെ ഇവർക്കാർക്കും ഇറങ്ങാൻ പറ്റത്തില്ലെന്നാണ് പറയുന്നത്. ഇവർക്കെല്ലാവർക്കും പേടിയാണ് ഇതിനകത്തോട്ട് ഇറങ്ങാൻ. ഇതിനകത്ത് ഇറങ്ങി ആരും ഇതുവരെ തിരിച്ച് വന്നിട്ടില്ല അങ്ങനെയൊക്കെയാണ് പറയുന്നത്. പക്ഷേ നമുക്ക് അങ്ങനെയൊന്നും ചെയ്യാൻ പറ്റത്തില്ല. കാരണം മൈക്കിളണ്ണനെ കൊണ്ടേ നമ്മൾ എന്തായാലും പോകത്തുള്ളൂ. ഇവർക്ക് പേടിയായതുകൊണ്ട് ഞാൻ ഇറങ്ങാൻ പോവാണ് ഗൈസ്.
എന്താവുമെന്നൊന്നും നമുക്കറിയത്തില്ല. നമുക്കൊരു സ്യൂട്ടും കാര്യങ്ങളൊക്കെ അവർ തന്നിട്ടുണ്ട് ഗൈസ്. അങ്ങനെ നമ്മൾ താഴെ എത്തി കേട്ടോ. പോലീസുകാർക്കൊന്നും ഇറങ്ങാൻ പേടിയായിരുന്നു. പക്ഷേ നമ്മുടെ മൈക്കിളണ്ണ ഇല്ലാതെ നമ്മൾ പോകത്തില്ലെന്ന് പറഞ്ഞ് അങ്ങനെ നമ്മൾ മൈക്കിളണ്ണനെ തേടി താഴെ എത്തി. മൈക്കിളണ്ണൻ താണ്ട് ഇവിടെ സേഫായിട്ട് നിൽപ്പുണ്ട്. യാതൊരു പ്രശ്നവും കാര്യങ്ങളൊന്നുമില്ല. മൈക്കിളണ്ണൻ ചെറുതായിട്ടുള്ള എന്താ ദേഹത്തൊക്കെ ചെറിയ മുറിവുപാടുകളും കാര്യങ്ങളൊക്കെ ഉള്ളൂ ഗൈസ്. നമുക്ക് എന്തായാലും മേളിൽ ചെന്നിട്ട് ബാക്കി സംസാരിക്കാം ഗൈസ്. സാറേ, ഞങ്ങൾക്കുള്ള കയറും കാര്യങ്ങളൊക്കെ ഇട്ടോ, ഞങ്ങൾ മേലോട്ട് കയറി വരുവാണേ. മൈക്കിളണ്ണയും കൊണ്ട് ടോപ്പിലെത്തിയിരിക്കുകയാണ്. അങ്ങനെ യാതൊരുവിധ പ്രശ്നങ്ങളും മൈക്കിളണ്ണ ചെറിയ ഒടിവും ചതവും കാര്യങ്ങളൊക്കെ ഉള്ളു. ആംബുലൻസ് ഉണ്ട്, അവരിപ്പോൾ ആംബുലൻസിൽ കയറ്റി കൊണ്ടുപോകുന്നതാണ് പറയുന്നത്. അങ്ങനെ നമ്മൾ ഗുണ കേവിൽ നിന്നും മൈക്കിളണ്ണയും കൊണ്ട് തിരിച്ച് ഹോസ്പിറ്റലിലോട്ട് പോവുകയാണെങ്കിൽ നമുക്കും കുറച്ച് പ്രശ്നങ്ങളും കാര്യങ്ങളുണ്ട്. ദേഹത്തിന് കുറച്ച് ഒടിവും ചതവും കാര്യങ്ങളും ഉണ്ട്. അതുപോലെ തന്നെ മൈക്കിളണ്ണൻ്റെ ബോധവും കാര്യങ്ങളും പോയിരിക്കുകയാണ്. ആകെ പ്രശ്നത്തിലാണ്. നമ്മൾ ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. ഇനി ഹോസ്പിറ്റലിൽ ചെന്നിട്ട് എന്താ അവസ്ഥയെന്ന് ഞാൻ നിങ്ങളെ അറിയിക്കാം ഗൈസ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ Like ചെയ്യുക, Share ചെയ്യുക, subscribe ചെയ്യുക. ഹോസ്പിറ്റലിൽ ചെന്നിട്ട് എന്താണ് ബാക്കി അവസ്ഥയും കാര്യങ്ങളെന്നൊക്കെ ഞാൻ മറ്റൊരു വീഡിയോയിൽ കാണിക്കുന്നതായിരിക്കും. Bye bye.